ഹലോ ഫ്രണ്ട്സ്, നമുക്കിന്ന് ബ്ലൗസിലെ ഹുക്കും ഐയും എങ്ങനെ തയ്ക്കുന്നതെന്ന് നോക്കാം. ഇതുപോലെ ചെറിയൊരു കത്രിക ഉണ്ടെങ്കിൽ അത് വെച്ച് ഇങ്ങനെ തുണിയിൽ കുത്തിയെടുത്തു കഴിഞ്ഞാൽ ആ ഹോൾ വഴി നമുക്ക് എളുപ്പത്തിൽ ഹുക്ക് കുത്തിയെടുക്കാൻ പറ്റും. അപ്പോഴത് നല്ല സ്ട്രോങ് ആയിട്ട് അവിടെ ഇരുന്നോളും. ഇതിന് ശേഷം വേണം നമ്മൾ സൂചി കുത്തി ഇതുപോലെ സ്റ്റിച്ച് ചെയ്യാൻ. ഇങ്ങനെ രണ്ട് വശവും സ്റ്റിച്ച് ചെയ്യണം. സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നമ്മൾ നേരത്തെ കുത്തിയെടുത്തില്ലേ ആ ഭാഗത്തൂടെയും കൂടെ ചുറ്റി കെട്ടിട്ട് കൊടുക്കണം. അപ്പോൾ ഹുക്ക് നല്ല ബലത്തിലിരിക്കും. അതെങ്ങനെയാണ് നമുക്കിപ്പോൾ നോക്കാം. നമുക്കിനി ഹുക്കിൻ്റെ ഐ എങ്ങനെയാണ് തയ്ക്കണേന്ന് നോക്കാം. അതിനായിട്ട് നമ്മൾ ആദ്യം ഒരു റണ്ണിങ് സ്റ്റിച്ച് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം അതിൻ്റെ പുറത്തൂടെ തന്നെ രണ്ടോ മൂന്നോ പ്രാവശ്യം കൂടി കട്ടിക്ക് അതിൻ്റെ പുറത്തൂടെ തന്നെ റണ്ണിങ് സ്റ്റിച്ച് ചെയ്യണം. അതിന് ശേഷം അതിൻ്റെ നൂഡിലിൻ്റെ ഇടയിൽ കൂടി ഇത് കാണിക്കും പോലെ സ്റ്റിച്ചിട്ട് സ്റ്റിച്ചിട്ട് പോകണം. എങ്ങനെയാണെന്ന് അത് നമുക്ക് നോക്കാം ഇപ്പം.